ഈ ധ്യാനമന്ദിരത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ധ്യാനിക്കുകയായിരുന്നു. രണ്ടുപേരും കേരളത്തിൽ ഒരു ജുവലറി നടത്തുന്ന, സ്വർണ്ണ വ്യാപാരം നടത്തുന്ന ബിസിനസ്സുകാരാണ്. അവരുടെ പ്രശ്നം, വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമായി, ഇതുവരെ കുഞ്ഞുങ്ങളില്ല. അപ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി കഴിവുള്ളത് കൊണ്ട് വൈദ്യശാസ്ത്രത്തിൻ്റെ എല്ലാ മേഖലകളും അവർ പരീക്ഷിച്ചു നോക്കി, പക്ഷേ കുഞ്ഞുണ്ടായില്ല. അപ്പോൾ ഇനി എന്ത് നേർച്ച നേരണം, എങ്ങനെ പ്രാർത്ഥിക്കണം? ഈ ചോദ്യവും ഉള്ളിൽ തിരികിക്കൊണ്ടാണ് ഇവിടെ ധ്യാനിക്കാൻ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന വചനം കേൾക്കുന്നത്. അപ്പോൾ ഈ ദമ്പതിമാർ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കെങ്ങനെ സ്നേഹത്തിൽ വളരാൻ കഴിയും എന്ന് ചോദിക്കാൻ തുടങ്ങി. അതുവരെ എങ്ങനെ പ്രാർത്ഥിച്ചാൽ കൊച്ചുങ്ങളെ കിട്ടും, ഏത് നേർച്ച നേരണം, അങ്ങനെയൊക്കെയായിരുന്നു അവരുടെ മനസ്സിലെ ചോദ്യം. ഇപ്പം ചോദ്യം മാറി, ഞങ്ങൾക്കെങ്ങനെ സ്നേഹത്തിൽ വളരാൻ കഴിയും? ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ഇവിടുന്ന് പോയ ഈ ദമ്പതിമാരെ ഏതാണ്ട് അവരെ വീടിനടുത്ത് എന്ന് വേണമെങ്കിൽ പറയാം ഒരു അനാഥശാലയുണ്ട്. എല്ലാ ഞായറാഴ്ചയും ഈ ദമ്പതിമാർ രണ്ടുപേരും അനാഥശാലയിൽ പോകും. അവിടെയുള്ള കുട്ടികളെ സഹായിക്കും, അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കും, അവർ കിടക്കുന്ന സ്ഥലം അടിച്ചു വൃത്തിയാക്കി കൊടുക്കും, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരെ ആ രീതിയിൽ സഹായിക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ ആ രീതിയിൽ സഹായിക്കും. അങ്ങനെ അവർ എല്ലാ ഞായറാഴ്ചയും ഫുൾ ടൈം ഈ അനാഥശാലയിലാണ്. 11 മാസം കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീ ഗർഭിണിയായി. ഇപ്പോൾ അവർക്ക് 4 കുട്ടികളുണ്ട്.